ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിലും തിരുവചനത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതിന് പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോട് നമുക്ക് അടുത്ത് വരാം. ഇന്ന് പകൽ കർത്താവ് നമ്മോട് ഇടപെടുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മർക്കോസ് സുവിശേഷം 16-ാം അധ്യായം 20-ാം വാക്യം വായിക്കുന്നു. മർക്കോസ് 16:20. അവർ പുറപ്പെട്ട് എല്ലായിടത്തും പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചും അവരാൽ നടന്ന അടയാളങ്ങളാൽ വചനത്തെ ഉറപ്പിച്ചും പോന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചന ഭാഗം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായും നന്മയായും തീരട്ടെ. നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണ ശേഷം നടന്ന അത്ഭുതകരമായ കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നു, അവർ പുറപ്പെട്ട് എല്ലായിടത്തും പ്രസംഗിച്ചു. ആരാ പുറപ്പെട്ടത്? ക്രിസ്തു യേശുവിനെ കുറിച്ച് ആഴത്തിലുള്ള വെളിപ്പാടുകളെ പ്രാപിച്ച ശിഷ്യന്മാർ. അവർക്ക് പിന്നെ അടങ്ങിയിരിക്കുവാനും ഒതുങ്ങിയിരിക്കുവാനും കഴിഞ്ഞില്ല. സുവിശേഷവുമായി അവർ പുറപ്പെടുവാനിടയായി തീർന്നു. പ്രിയരെ, നിങ്ങൾ രക്ഷയെക്കുറിച്ചറിഞ്ഞവരാണോ? നിത്യതയെക്കുറിച്ചറിഞ്ഞവരാണോ? താമസം വിനാ വെളിപ്പെടുവാനായി പോകുന്ന ക്രിസ്തു യേശുവിനെ കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമൊക്കെ അറിയുവാൻ ജീവിതത്തിൽ ഭാഗ്യം ലഭിച്ചവരാണോ? ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, അറിഞ്ഞവർ അടങ്ങിയിരുന്നില്ല, അവർ പുറപ്പെട്ട് എല്ലായിടത്തും പ്രസംഗിച്ചു. നമ്മുടെ യേശു പ്രസംഗിക്കപ്പെടേണ്ടവനാണ്. സുവിശേഷം എല്ലായിടത്തും പ്രസംഗിക്കപ്പെടണം. ഏതെങ്കിലും ഒരു പ്രത്യേക ഇടത്തോ പ്രത്യേക സ്ഥലങ്ങളിലോ അല്ല സുവിശേഷം പ്രസംഗിക്കപ്പെടേണ്ടത്. എല്ലായിടങ്ങളിലും സുവിശേഷം പ്രസംഗിക്കണം.
പ്രസംഗിക്കപ്പെടണമെങ്കിൽ അറിഞ്ഞവർ പുറപ്പെടാൻ തയ്യാറാകണം. നിശ്ചയമായിട്ടും നല്ലൊരു തീരുമാനത്തിലേക്ക് നമുക്ക് വരാം. കർത്താവ് നമ്മെ ബലപ്പെടുത്തുക തന്നെ ചെയ്യും. എല്ലായിടത്തും പ്രസംഗിച്ചു. അടുത്ത പദം, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു. ആരാണോ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്കു വേണ്ടി പ്രതികൂലങ്ങളെ വകവയ്ക്കാതെ പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുന്നത്, അവർ ഒറ്റയ്ക്കായി പോകുമെന്നല്ല ബൈബിൾ എഴുതിയിരിക്കുന്നത്. പുനരുദ്ധാരണത്തിൻ്റെ ശക്തിയാൽ പുറത്തു വന്ന് നിത്യതയുടെ പദ്ധതി പ്രകാരം സ്വർഗാരോഹണം ചെയ്ത കർത്താവ് സ്വർഗാരോഹണം ചെയ്തു എങ്കിലും പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ അപ്പോസ്തലന്മാരോട് ശിഷ്യന്മാരോട് കൂടെ ഇരുന്നു. അങ്ങനെയാണെങ്കിൽ നാം അധരം തുറന്നാൽ, സുവിശേഷത്തിൻ്റെ പ്രതികൾ വിതരണം ചെയ്താൽ, പുതിയ നിയമം കൊടുത്താൽ പ്രതികൂലമുണ്ടാകത്തില്ല എന്നല്ല ബൈബിൾ പറയുന്നത്. പ്രതികൂലങ്ങളും പ്രതിസന്ധികളുമൊക്കെ തലപൊക്കാം, എന്നാൽ കർത്താവ് നമ്മോട് കൂടെ ഇരിക്കും. പ്രിയരെ, ദൈവം ഒരു കുടുംബത്തോടു കൂടെ, ദൈവം ഒരു മനുഷ്യനോട് കൂടെ ഇരുന്നാൽ ആർക്കും ഒന്നിനും അവനെ തോൽപ്പിക്കാനായി കഴിയത്തില്ല. നമ്മുടെ ശിഷ്ടയായുസ് മഹാദൈവം നമ്മോട് കൂടെ ഇരിക്കേണ്ടതിന് ദൈവ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാമോ? ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, അറിഞ്ഞവർ ഇത്രയും സീരിയസ് ആയ വർത്തമാനം മറച്ചു വച്ചു എന്നല്ല, അറിഞ്ഞവർ അറിയിക്കുവാനിടയായി തീർന്നു. രണ്ടാമത്തെ കാര്യം ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്, ആരാണോ ഈ വലിയ പദ്ധതിയിൽ പങ്കാളികളായി തീർന്നത്, കർത്താവ് അവരോട് കൂടെ ഇരുന്നു. മറക്കരുത്, നമ്മുടെ ജീവിതയാത്രയിൽ കൂടെ ഇരിക്കുവാൻ കഴിവും കരുത്തുമുള്ള ഒരുവനേയുള്ളൂ, പേര് യേശു എന്ന ഈ വാക്യം എഴുതിയിരിക്കുന്നു. കർത്താവ് അവരോട് കൂടെ ഇരുന്നു. ആരാണോ ദൈവജനത്തിൻ്റെ മുൻപിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ, വചനത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ചു കൊടുക്കുവാൻ ആരാണോ തയ്യാറായത്, അവരോട് കൂടെ കർത്താവിരുന്നു. ഇന്ന് പ്രഭാതത്തിലും വലിയ ദൈവപ്രവർത്തികൾ ജീവിതത്തിൽ വെളിപ്പെടുവാൻ കൂടെ കർത്താവ് ഇരിക്കേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? അടുത്ത പദം, അവരാൽ നടന്ന അടയാളങ്ങളാൽ വചനത്തെ ഉറപ്പിച്ചു പോന്നു. പ്രിയരെ, ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ഒരു കൂട്ടം പേർ എഴുന്നേറ്റപ്പോൾ അവരിലൂടെ വലിയ അടയാളങ്ങൾ നടക്കുവാനായി തുടങ്ങി. നിശ്ചയമായിട്ടും നമ്മുടെ വാക്കുകളിലൂടെ ദൈവശക്തി വ്യാപരിക്കപ്പെട്ട് ജനം വിടുവിക്കപ്പെടും. ചെറുതും വലുതുമായ പ്രവർത്തികളിലൂടെ ജനം വിടുവിക്കപ്പെട്ട് ദൈവത്തിങ്കലേക്ക് തിരിയുവാനിടയായി തീരും. കർത്താവ് എന്തെല്ലാം ഈ മണ്ണിൽ ചെയ്തുവോ, നിശ്ചയമായിട്ടും യേശു പറഞ്ഞു, ഞാൻ പോകുന്നത് കൊണ്ട് ഇതിലും വലിയത് നിങ്ങൾ ചെയ്യും. അന്ത്യകാല അഭിഷേകത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. പുതിയ നിയോഗത്തോടും കൃപയോടും കൂടെ ഒരു കൂട്ടം പേർ എഴുന്നേൽക്കട്ടെ. അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്തുകൊണ്ട് ദൈവരാജ്യം ഈ മണ്ണിൽ സ്ഥാപിക്കേണ്ടതിന് രാത്രിയും പകലും പ്രാർത്ഥനാ നിരതരായി മുൻപിലേക്ക് പോകുവാൻ ഒരു കൂട്ടം പേരെ കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ഈ വാക്യം അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവർ കർത്താവിനെ അറിയുവാൻ മനസ്സ് വെച്ചു. ദൈവസന്നിധിയിൽ അവർ തീരുമാനമുള്ളവരായി മാറി. പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി അവർ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാനിടയായി തീർന്നു. എന്താ സംഭവിച്ചത്? തിരുവചനം എഴുതിയിരിക്കുന്നു, അവരാൽ വലിയ അടയാളങ്ങൾ നടന്നു. പ്രസംഗിക്കപ്പെട്ട ദൈവത്തിന്റെ വചനത്തെ ഉറപ്പിക്കാനിടയായി തീർന്നു. എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നൊരു തലമുറയല്ല. ദൈവവചനം യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിക്കാൻ വകയില്ലാത്ത സാക്ഷിയായി നിൽക്കേണ്ടതിന് ഒരു തലമുറ നമ്മുടെ നടുവിൽ വളർന്നു വരട്ടെ. നിശ്ചയമായിട്ടും കർത്താവ് വലിയ അടയാളങ്ങളെ ചെയ്യും. ഏതെങ്കിലുമൊക്കെ വിഷയത്തിനകത്ത് ഭാരപ്പെട്ട ഞരങ്ങി പ്രതികൂലങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ച് വേദനയുടെ ആഴങ്ങളിലാണോ നിങ്ങളിവിടെ കടന്നു വന്നത്? തിരുവചനം എഴുതിയിരിക്കുന്നു, കർത്താവ് അവരോട് കൂടെ ഇരുന്നു, അവരെ ധൈര്യപ്പെടുത്തി, അവരിലൂടെ വലിയ അടയാളങ്ങൾ ചെയ്യുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ വെളിപ്പെടുന്ന, ആത്മശക്തി വെളിപ്പെടുന്ന, അഭിഷേകം വെളിപ്പെടുന്ന, ദൈവകൃപ വെളിപ്പെടുന്ന പ്രഭാതമായി തീരട്ടെ. ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? ഈ ആയുസിന്റെ ശിഷ്ട ദിവസങ്ങളിൽ ദൈവത്തെ സേവിക്കുവാനും സുവിശേഷീകരണത്തിന്റെ വക്താവായി മാറുവാനും അനേകം പേരെ ക്രിസ്തു യേശുവിന് വേണ്ടി നേടുവാനും നരകത്തിലേക്ക് പോകുന്നവരെ നിത്യതയിലേക്ക് വലിച്ചടുപ്പിക്കേണ്ടതിനും ദൈവകരങ്ങളിൽ ദൈവം നമ്മെ പ്രയോജനപ്പെടുത്തട്ടെ. നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യും, താങ്ങുകയും ശക്തീകരിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കുന്നത് കൊണ്ട് നന്ദി. വൻ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.